കുടത്തിൽ നിന്ന് തുറന്നുവിട്ട ഭൂതമായോ Nilambur M L A P V Anvar എന്ന സംശയത്തിലാണ് ഇപ്പോൾ സി പി എം. മുഖ്യമന്ത്രിയുടെ ബലത്തിൽ കയറി കളിച്ചിരുന്ന PV Anvar ഇപ്പം ഒടുവിൽ നിറയൊഴിച്ചിരിക്കുന്നത് ആഭ്യന്തര വകുപ്പിന് നേരെയാണ്.
മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയാണ് PV Anvar പറയുന്നതെങ്കിലും അമ്പു കൊള്ളുന്നത് ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് തന്നെയാണ്.
പി ശശിയെയും A D G P M R Ajith കുമാറിനെയും പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ച പി വി അൻവറിന് അതിനുള്ള ബലം പകർന്നത് ഇനിയിപ്പോൾ പാർട്ടിയിലെ മറ്റേതെങ്കിലും പിണറായി വിരുദ്ധ നേതാക്കളാണോ അതോ ഇനിയിപ്പം പി വി അൻവറിന് മറ്റേതെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അപ്പം എന്താണെങ്കിലും പി വി അൻവറിനെ പാർട്ടി എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
പണ്ട് PV Anvar രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ സി പി എമ്മിൽ നിന്ന് ഉയർന്നു കേട്ടത് വൻ കയ്യടിയായിരുന്നു.
അതുകൊണ്ടെന്താ, വർഷങ്ങളായിട്ട് തഴക്കവും പഴക്കവും വന്ന പാർട്ടി എം എൽ എമാർക്ക് കിട്ടാത്തത്ര പ്രാധാന്യം പി വി അൻവറിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അൻവറിനോടുള്ള പ്രത്യേക താല്പര്യം മൂലം അദ്ദേഹത്തിനെതിരായി വന്ന ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി Pinarayi Vijayan പലപ്പോഴും മൗനം പാലിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ നിലപാട് പലപ്പോഴും അൻവറിന് പ്രോത്സാഹനമേകുന്നതായിരുന്നു.
PV Anvar രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചപ്പോൾ മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. പക്ഷെ വന്ന് വന്ന് PV Anvar ഇപ്പോൾ തൊട്ടത് പിണറായിയുടെ വിശ്വസ്തരായിട്ടുള്ള പി ശശിയെയും എം ആർ അജിത് കുമാറിനെയാണ്.
പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ PV Anvar നടത്തിയിരുന്ന ആരോപണങ്ങളും വെല്ലുവിളികളൊക്കെ സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കിയിരുന്ന പാർട്ടിയുടെ സൈബർ പോരാളികളും ഇപ്പം നിശബ്ദരാണ്. പി വി അൻവറിനെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ എന്നൊരു പോസ്റ്റും പ്രത്യക്ഷപ്പെടുന്നുമില്ല. ഈ ആരോപണത്തിന് കാരണമായിട്ട് അണിയറയിൽ എന്താണ് നടന്നതെന്ന് അറിയാനുള്ള തിരക്കിലാണ് പാർട്ടി വൃത്തങ്ങൾ.
വ്യവസായി കൂടിയായ PV Anvar ഒന്നും കാണാതെ ആരോപണം ഉന്നയിക്കില്ലല്ലോ.
മാത്രമല്ല, ഭരിക്കുന്ന പാർട്ടിയെ പിണയ്ക്കാൻ നിയമ നടപടികൾ നേരിടുന്ന അൻവറിന്റെ പല വിവാദ വ്യവസായങ്ങളും പ്രതിസന്ധിയിലാകും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അൻവർ എന്താണ് ലക്ഷ്യമിടുന്നതെന്നുള്ളത് ഇപ്പോഴും സസ്പെൻസായിട്ട് അവശേഷിക്കുകയാണ്.
ഇതിനിടയിൽ അൻവർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടായിരുന്നല്ലോ.
മരണം വരെ ചെങ്കൊടിത്തണലിലുണ്ടാകും എന്നൊരു പോസ്റ്റല്ലേ? മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും എതിരാണ് PV Anvar എന്ന തരത്തിലുള്ള ചർച്ചകൾ സജീവമാകുന്നതിന്റെ ഇടയ്ക്കാണ് ഇപ്പം ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അൻവർ ഷെയർ ചെയ്തിരിക്കുന്നത്.